ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻട്രോയിൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടു പരിചയമുള്ള ഒരാൾ കൂടി എൻ്റെ ഒപ്പം ഉണ്ട്. മാമനാണ് കേട്ടോ, മാമൻ്റെ സഹോദരനാണ്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, അപ്പോൾ അറിഞ്ഞാത്തവർക്കൊന്ന് പരിചയപ്പെടുത്തി തന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വേറെ ആരുമില്ല വ്ളോഗിൽ, ബേക്കിലത്തെ സീറ്റൊക്കെ കാലിയാണ്. ഞങ്ങൾ രണ്ടാളും ഒരു യാത്ര ഇങ്ങനെ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ് കേട്ടോ. നോക്കി നോക്കി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയൊക്കെ ഏതൊക്കെ നാട്ടിൽ മഴ ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ നോമ്പ് 3ആണ്, റമദാൻ 3 ഇന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കാണാൻ നാളെ മറ്റന്നാളൊക്കെ ആവും. അപ്പോൾ നോമ്പ് 3-നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാണ് പോകുന്നത്?
പോകുന്ന നേരെ പോത്തങ്കോടേക്ക് പോകണം, വൈഫിൻ്റെ വീട്ടിലേക്ക്.
വീട്ടിലേക്ക്. നമ്മൾ നേരെ ഇന്ന് പോത്തങ്കോടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോത്തൻകോട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമൻ്റെ വൈഫിൻ്റെ വീട് പോത്തങ്കോടാണ്. അല്ല, മിന്നലൊക്കെ ഉണ്ടല്ലോ, കൊള്ളിയ മിന്നലൊക്കെ പോയിട്ടുണ്ടല്ലോ.
ഇങ്ങനെ
അപ്പോൾ പോത്തങ്കോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ സമയം ഏകദേശം ഒരു 5:30 മണി ആയിട്ടുണ്ട്. നമ്മളൊരു 4, 4:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കഷ്ടി ഒരു മണിക്കൂറോളം യാത്ര അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൂട്ടാൻ പോവുകയാണ് അല്ലേ കേസ്.
അവരെ കൂട്ടിക്കൊണ്ടുവരാം.
ഇന്നപ്പോൾ മാമൻ്റെ വൈഫിനെ, അതായത് മാമിയെയും പിന്നെ കുട്ടീനെയും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുട്ടി ഇന്ന് അവൻ സ്കൂളുണ്ടായിരുന്നില്ലെന്ന്, അവനിന്ന് സ്കൂളുണ്ടായില്ല.
അവരിന്ന് സ്കൂളിൽ
പക്ഷേ മാമിക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാമി ഡ്യൂട്ടി കഴിഞ്ഞ് ഇനി എത്ര മണിക്ക് വീട്ടിലെത്തണേ?
തിരിച്ച് 6 മണിയാകുമ്പോൾ
ഒരു 6 മണി ടൈമൊക്കെ ആകുമ്പോൾ വീടെത്തും. അപ്പോൾ അത് കണക്കാക്കി എന്ത് ചെയ്യും, നമ്മളവിടെ എത്തും. അതിനുശേഷം ഇൻഷാല്ലാ അവിടെ നിന്ന് ഇന്ന് നോമ്പുറക്കലൊക്കെ അവിടെയാണ്, നോമ്പുറക്കൽ അവിടെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
നോമ്പ് തുറക്കലോടെ അപ്പോൾ നോമ്പ് തുറന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിരിക്കുന്നതാണ്.
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പറഞ്ഞതാണ്.
ആ,
അത് ശരി, അത് ശരി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അമ്മാനെയും ചക്കരനെയും അവരെയൊന്നും കൂട്ടാത്തതെന്ന്. ഞങ്ങളിപ്പോൾ രണ്ടാളും ഓൾറെഡി ഇതിലുണ്ട്. പിന്നെ ബേക്കിൽ തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് അവർ രണ്ടാളും ഉണ്ടാവും. അപ്പോൾ പിന്നെ എല്ലാവരും പാട് പോകണ്ടല്ലോ. പിന്നെ സാധാരണ മാമൻ തന്നെയാണ് എല്ലാ ആഴ്ച ഇങ്ങനെ പോയിട്ട് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാമിക്ക് ജോലിയും പിന്നെ മോന് ക്ലാസ് ഉള്ളതുകൊണ്ട് കൂടുതൽ അവരവിടെ തന്നെയാണ്. അപ്പോൾ അത് രണ്ടും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഇത് കൊള്ളാം, പോട്ടെ പോട്ടെ. അപ്പോൾ ആകെയുള്ളത് ഒരാഴ്ചയിൽ ഒറ്റ ദിവസമാണ് ലീവ് ഉള്ളത്. അപ്പോൾ അത് ഈ ഞായറാഴ്ച ആയതുകൊണ്ട് എന്ത് ചെയ്യും, മാമൻ ശനിയാഴ്ച വൈകുന്നേരം പോവും, ഞായറാഴ്ച കൊണ്ടുവരും, വീണ്ടും പിറ്റേന്ന് തിങ്കളാഴ്ച അല്ല ഞായറാഴ്ച വൈകുന്നേരം തന്നെ പോവും.
ഞായറാഴ്ച വൈകിട്ട് അങ്ങോട്ട് പോകും.
ആ ഒരു ലൈഫ് സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ സ്കൂള്
മോനിക്ക് സ്കൂള് രാവിലെ ഉള്ളതുണ്ട്.
അതിലെ ഉള്ളതുണ്ട് അല്ലേ. അപ്പോൾ സ്കൂള് ഇനിയിപ്പോ മാർച്ചിൽ അടയ്ക്കുമല്ലോ.
മാർച്ചിലടയ്ക്കും. മാർച്ചിൽ അവരിങ്ങ് വരും.
അപ്പൊ അത് മാർച്ചിൽ ഇങ്ങ് വരും, മാർച്ചിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരും അല്ലേ.
ആ, മാർച്ചിലിങ്ങ് വരും. ഇങ്ങോട്ടേക്ക് സ്കൂൾ ഇവിടെ ആകും.
ഇവിടെ ആക്കും.
ജോലിയും ഇവിടത്തേക്ക്
മാമിക്ക് ജോലിയും ഇങ്ങോട്ടേക്ക് ആക്കും.
ഇങ്ങോട്ടേക്കാണ്.
അപ്പൊ അതുവരെ ഇനിയൊരു കഷ്ടി ഒരു 1.5 മാസം കൂടി ഇതേപോലെ തന്നെ ഈ ഒരു റൊട്ടീനിൽ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും അല്ലേ.
1.5 മാസം ഇതേപോലെ. ആ,
ഓക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് ആഴ്ചയിൽ ഒറ്റ ദിവസം ഞാൻ വരണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ മാമ ശനിയാഴ്ച വൈകുന്നേരം പോവും, അവരെ കൂട്ടിക്കൊണ്ടുവരും, ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചില ദിവസം എന്നെയും വിളിക്കും, കാരണം മാമ അങ്ങോട്ട് ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ എന്നെ വിളിക്കുമ്പോൾ എന്ത് ചെയ്യും, ഞാനും കയറി പോകും. പിന്നെ നോമ്പും കൂടി ആയതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പണികൾ കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, മാമൻ്റെ കൂടെ കയറി പോകാമെന്ന് വിചാരിച്ചു അങ്ങനെ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും രാത്രിയിലേ തിരിച്ചു വരുള്ളൂ, രാത്രി തിരിച്ചു വരണം.
നമുക്ക് രാത്രി തിരിച്ച് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാം.
അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വരാം ഗൈസ്.
അപ്പോൾ മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലേക്ക് നല്ല ചൂടായിരുന്നു. ഇന്നലെയും മിനിങ്ങാന്നൊക്കെ നല്ല ചൂട് കാര്യങ്ങളായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, ഇതൊക്കെയാണ് അള്ളാന്റെ ബർക്കത്ത് എന്ന് പറയുന്നത്. നോക്കി നോക്കി റമളാൻ മാസം തുടങ്ങിയപ്പോൾ മഴയും വന്നു. കാരണം ചിലപ്പോൾ നോമ്പിന്റെ കാഠിന്യം കുറയ്ക്കാനാവും, അല്ലെങ്കിൽ ആ ഒരു ചൂടിനൊക്കെ ഒരു ശമനം കിട്ടാനാവും അല്ലേ.
നല്ല ചൂടായിരുന്നു, നല്ല വെയിലായിരുന്നു. ഇന്നലെയും നല്ല ചൂടല്ലേ.
നല്ല നല്ല ചൂട്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 34 35 ചൂടൊക്കെയാണ്. കാരണം ഒരു 4-5 കൊല്ലം ഗൾഫിൽ നിന്നുകൊണ്ട് എനിക്കറിയാം. മാമനും അറിയാം, മാമനും കുറെ നാൾ ഗൾഫിലുണ്ടായിരുന്നു. അവിടത്തേക്ക് ചൂട് പോലെ ഏകദേശമൊക്കെ അവിടുത്തെ ചൂടിനോളം കിടപിടിക്കണ ഒരു ടൈപ്പ് ചൂട് നമ്മളെ നാട്ടിലായിട്ടുണ്ട്. അതാണ് ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് പിന്നെ എന്താണ് ഗൾഫിൽ നിന്ന് പ്രവാസികളും പറഞ്ഞ കാര്യം അതാണ്. ഇവിടെ വന്ന് ഇറങ്ങുന്നതിന്റെ അന്നും പിറ്റേന്ന കാര്യം ഇങ്ങനെ കാണുമ്പോൾ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുക എന്ത് ചൂടാണെന്ന് ഇവിടെ. കാരണം അമ്മാതിരി ചൂടാണ്. അപ്പം that means അവിടുത്തെ ഇവിടുത്തെ ചൂട് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലെന്നാണ് പറയണത്. അപ്പോൾ ചിന്തിച്ചാൽ മനസ്സിലാവും എത്രമാത്രം ചൂടാണ് ഗൾഫിലുള്ളതെന്നും അതേ ചൂടാണ് നമ്മുടെ നാട്ടിലുള്ളതെന്നും. അപ്പോൾ
11 മണി തൊട്ട് 3 മണി വരെ പുറത്തിറങ്ങരുതെന്നുള്ള ഇതിപ്പം സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്.
കർശന നിർദ്ദേശം ഉണ്ടല്ലേ? ആ, കാരണം സൂര്യതാപം ഏൽക്കാനും കുഴഞ്ഞു വീഴാനൊക്കെ ഭയങ്കര സാധ്യത കൂടുതലാണ് ഈ ഒരു ചൂട് കൊണ്ട് കഴിഞ്ഞാല്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നോമ്പെടുക്കുന്ന ആൾക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ എന്തായാലും മഴ ഉണ്ട്. മഴയെന്ന് വെച്ച് കഴിയുമ്പോൾ ചെറിയ മഴയൊന്നല്ല കേട്ടോ, റോട്ടിൽ കൂടെയൊക്കെ വെള്ളം പോകണമല്ലേ, നല്ല അത്യാവശ്യം നല്ല മഴ തന്നെയാണ്. അപ്പൊ എന്നാലും മഴ പെയ്യട്ടെ, ഭൂമി തണുക്കട്ടെ, ചൂടൊക്കെ മാറട്ടെ, എല്ലാം റാഹത്താവട്ടെ. അപ്പൊ എന്തായാലും നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മള് വെഞ്ഞാറമൂട് എത്താനായില്ലേ?
കുഴപ്പം കൂടും.
പിരപ്പങ്കോടൊക്കെ എത്താനായപ്പോ മഴ ശക്തിയായിക്കൊണ്ട് പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇത്ര മഴ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, തുടങ്ങി ആ ഒരു ചാറ്റില് തുടങ്ങിയായിരുന്നു.
നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ചെറുതായിട്ട് മൈൽഡായിട്ടുള്ള മഴ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, മഴേന്റെ ശബ്ദം കാരണം കൊണ്ടാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടേക്ക് എത്തിയപ്പോ നോക്കി നോക്ക്, നല്ല പോലെ മഴ പെയ്യുന്നുണ്ട്. റോഡ് കാണാൻ പറ്റുന്നില്ല. കാരണം ഫോണിൽ കൂടെ കാണുമ്പോഴല്ല, നമ്മള് നേരിട്ട് കാണുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു മഴ പെയ്യുന്നൊക്കെ നമ്മള് ഇന്നലെ ഒന്നും വിചാരിച്ചില്ലല്ലേ. കാരണം അങ്ങനത്തെ ചൂടായിരുന്നു കേട്ടോ എല്ലാ സ്ഥലത്തും ഇപ്പൊ.
വിചാരിച്ച് ചെറുതായിട്ട് മഴ പെയ്തങ്ങ് തീരെയുള്ളൂന്നാ വിചാരിച്ചു.
ആ, കാരണം മാമൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നായിരുന്നു. അപ്പൊ മാമൻ പറയുകയും ചെയ്തു എന്ത് മഴയ്ക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം ആകാശമൊക്കെ ഫുള്ള് മൂടി കെട്ടിയിട്ട് ഒരു മൂടി വെതറായിരുന്നു. പക്ഷെ കുറെ കഴിഞ്ഞപ്പോ എന്തായി, ചെറിയ മഴ കൊണ്ട് തുടങ്ങി. ഇവിടെ എത്തിയപ്പോ നല്ല അടിപൊളി മഴയായിട്ടുണ്ട്. അപ്പൊ എവിടെയൊക്കെ മഴ ഉണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും, നിങ്ങളെ നാട്ടിൽ എവിടെയൊക്കെ മഴ ഉണ്ട് എന്ന്. കാരണം ഏതൊക്കെ സ്ഥലത്ത് മഴ ഉണ്ടെന്ന് അറിയാലോ. പിന്നെ എനിക്ക് ചെറിയൊരു ജലദോഷം പിടിച്ചു കേട്ടോ. അതാണ് ശബ്ദത്തിന് ഈ ഒരു ഇടർച്ച, മൂക്കടഞ്ഞിട്ട് ജലദോഷം പിടിച്ചിരിക്കുകയാണ്. കൊള്ളാം കൊള്ളാം പോട്ടെ. നല്ല മഴ, നല്ല മഴ, രക്ഷയില്ലാത്ത മഴ. അങ്ങോട്ടൊക്കെ മഴയുണ്ടോ തിരുവനന്തപുരത്തോട്ട്?
തിരുവനന്തപുരത്തോട്ട് വിളിച്ചപ്പോഴത്തേക്ക് മഴ ഇല്ലാന്ന് പറഞ്ഞു.
തന്നെ റെയിൻകോട്ട് ഉണ്ടോ? ബൈക്ക് സ്കൂട്ടിയല്ലേ പോണത്?
റെയിൻകോട്ട് ഒരു ചെറുതെന്തോ പറഞ്ഞ കിടപ്പുണ്ട്, കീറി പറയുന്നത്.
അല്ല
ഉള്ള പരുവത്തിൽ വരാൻ പറഞ്ഞു.
അല്ല, കാരണം ആരും പ്രത്യേകിച്ച് റെയിൻകോട്ടൊന്നും കരുതൂല. കാരണം ഒന്നാമത്തെ കാര്യം ചൂടല്ലേ.
ഇന്നത്തെ ചൂട് നല്ല ഇതായോണ്ട് ആരും പ്രതീക്ഷിക്കുന്നില്ല.
ആ, കാരണം ഇതിപ്പോ ഒരു സമ്മർ ടൈപ്പിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്.
കുഴപ്പമില്ല, 100 രൂപ എടുക്കുമ്പോൾ മറ്റേ കുറഞ്ഞ മറ്റേത് കിട്ടും, 100 രൂപയ്ക്ക് കിട്ടും.
ആ, റെയിൻകോട്ട് കിട്ടും, റെയിൻകോട്ട് കിട്ടും കിട്ടും. അതാണ് അതാണ്. അപ്പോ പ്രത്യേകിച്ച് റെയിൻകോട്ട് കുട ഒന്നും കരുതാറില്ല.
തൽക്കാലം
കാരണം എന്താണ്, അമ്മാതിരി ചൂടാണ് നാട്ടില്. പക്ഷെ ഇത് പ്രതീക്ഷിക്കാത്തൊരു മഴയായി പോയി.
റോഡറിയാൻ വയ്യ.
റോഡ് കാണാൻ വയ്യ സത്യം. വിഷു ആയല്ലേ കണിക്കൊന്ന കൂത്ത് നോക്ക്.
ആ
വിഷുവായി. കണിക്കുന്ന പൂക്കാന് വിഷുവായി എന്ന് പിന്നെ കണിക്കുന്നതിനോട് ആരും പറയും വേണ്ട. കന്നിമാസത്തിൽ നായ്ക്കളിറങ്ങാന് കന്നിമാസമായി നായ്ക്കളോട് ആരും പറയണ്ട. അതാണ് സ്ഥിതി. അടിപൊളി മഴ. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ദേ പിന്നെ ബേക്കറി പലഹാരങ്ങളും എണ്ണക്കടികളും ഫ്രൂട്ട്സും ആപ്പിളും ഓറഞ്ചും ഈത്തപ്പഴമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തണ്ണിമത്തനും എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ അതേ ബാങ്ക് കേട്ടു, നമ്മളങ്ങനെ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷം അടുത്ത നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്താണ് അപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ കഞ്ഞി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കഞ്ഞി ഞങ്ങൾ കുടിച്ചു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്ന് നോമ്പ് തുറക്കണ നേരമായതുകൊണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, നോമ്പൊക്കെ മുറിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. നോമ്പ് മുറിച്ചില്ലേ?
ഓ, കുറച്ച്.
എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ്?
കൊള്ളായിരുന്നു.
ഇന്ന് എത്ര നോമ്പായി?
ഇന്ന് മൂന്ന് നോമ്പ്.
3 നോമ്പായില്ലേ?
ഉം.
3 നോമ്പായി. 3 നോമ്പ് എടുത്തിട്ടൊക്കെ ഉണ്ട്. നോമ്പ് ഫുള്ള് എടുക്കണ്ടേ നമുക്ക്?
ഓ.
ഫുള്ള് നോമ്പ് എടുക്കണം. അപ്പോൾ കഞ്ഞി കുടിച്ചില്ലേ?
ഉം, ഉം.
കഞ്ഞി കുടിച്ചില്ല? പിന്നെന്താ കഴിച്ചേ?
എനിക്ക് കഞ്ഞി വേണ്ട. ഞാൻ ഇവിടെ നോമ്പ് മുറിക്കാണ്ടായിരുന്ന സാധനങ്ങൾ കഴിച്ചു.
അതൊക്കെ കഴിച്ചില്ലേ? ഫ്രൂട്ട്സ് കഴിച്ച്, പിന്നെ ഇലയപ്പം കഴിച്ചില്ലേ?
ഉം. ഉം.
ചക്കയൊക്കെ ഇട്ട് ഇലയപ്പം കഴിച്ചില്ല?
അതെനിക്ക് ഇലയപ്പം ചൂടായോണ്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു.
വേണ്ട, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടിച്ച് എണ്ണക്കടികൾ പലഹാരങ്ങളൊക്കെ തിന്നൊക്കെ കഴിഞ്ഞു അല്ലേ?
ഉം.
നിസ്കാരവും കഴിഞ്ഞു അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി പോകണ്ടേ നമുക്ക്?
ഉം.
പോകണല്ലേ?
ഉം.
ഇന്ന് മദ്രസ ഉണ്ടായിരുന്നോ?
ഓ.
ഇവർക്ക് മദ്രസ ഉണ്ടായിരുന്നു. സാധാരണ എനിക്ക് തോന്നുന്നു റമദാൻ മാസത്തിൽ മദ്രസ ഉണ്ടാവാറില്ലല്ലോ.
അത് കാരണം ആഴ്ചയിൽ മൂന്നാ എന്തോ ദിവസമേ ഉള്ളൂ.
ആ ആ ഉള്ളൂ. ആ
അതുകൊണ്ട് അവർ കൂടുതൽ വെച്ച്.
റമദാൻ മാസം കൂടെ ആയതുകൊണ്ട് എക്സ്ട്രാ ക്ലാസ് വെച്ചു.
ആ, നമ്മൾ ആ.
ആ ഓക്കെ. ശരിക്കും എനിക്ക് തോന്നുന്നു
ശരിക്കും വെനസ്ഡേയും സാറ്റർഡേയും സൺഡേയും ആണ് ഉള്ളത്. ഇപ്പം വെനസ്ഡേ ഇല്ല, കാരണം സ്കൂളിൽ പോയി നോമ്പ് പിടിക്കും, പിന്നെ വീണ്ടും മദ്രസയിൽ പോയി നോമ്പ് പിടിക്കും.
ആ ആ
അങ്ങനെ ആയതുകൊണ്ട് വേണ്ടാന്ന് അവർ വെച്ച്.
വേണ്ടാന്ന് വെച്ച്, അവർ വേണ്ടാന്ന് വെച്ച്.
ഉം.
Okay okay. അപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു റമദാൻ മാസത്തിലാണ് ക്ലാസ് കൊടുക്കാനുള്ളത്. എന്താണെന്നറിയോ, നോമ്പ് പിടിച്ചിട്ട് മക്കൾ റമദാൻ മാസത്തിലാണ് മദ്രസയിൽ പോയിട്ട് ഖുർആനും ഇതൊക്കെ പാരായണം ചെയ്യാനുള്ളത് അല്ലേ?
ഉം. ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലത്തും റമദാൻ മാസത്തിൽ മദ്രസ അടയ്ക്കാറാണ് പതിവ്. ഇവിടെ കൂടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ എന്തായാലും അസു പോകുന്നുണ്ടല്ലേ റമദാൻ മാസമായിട്ടും മദ്രസയിലൊക്കെ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇന്ന് മദ്രസ ഉണ്ടായിരുന്നു.
ഉം.
ഇനി സ്കൂളിൽ ഉണ്ടായില്ലല്ലോ ഇന്ന്.
ഉം.
അന്ന് ശനിയാഴ്ച സ്കൂളുണ്ടായില്ല. നാളെ ഞായറാഴ്ച, നാളെ സ്കൂളില്ല.
ഉം.
ഓക്കെ, അപ്പോൾ ശനി ഞായർ സ്കൂളില്ല. അപ്പോൾ ഇനി തിങ്കളാഴ്ചയല്ലേ സ്കൂളുള്ളൂ?
എന്നാണ് എക്സാം?
എക്സാം ഇപ്പം ഓണല് കഴിഞ്ഞ് ഇനി ആനുവൽ എക്സാം മാർച്ചിലാണെന്ന് തോന്നുന്നു.
മാർച്ചിൽ.
ഉം.
അപ്പോൾ ഇനി 1.5 മാസം കൂടെ.
ഉം.
ഓക്കെ, 1.5 മാസം കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. മഴ തോന്നുന്നു
മഴ ആ തോന്നി.
തോന്നുന്നില്ലേ?
ഉം.
മഴ തോർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലോട്ട് പോകല്ലേ?
ഉം.
ഇനി നേരെ വീട്ടിലോട്ട് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ മുറിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാണല്ലേ? അപ്പോൾ വീഡിയോയിൽ കാണാത്ത ഒരാൾ നിങ്ങളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും, മാമനെയും മാമന്റെ മകനെയും കണ്ടു, മാമി എവിടെയെന്ന്. മാമി വേറെ എവിടെയും പോയിട്ടൊന്നുമില്ല, മാമി ഇവിടെ തന്നെ ഉണ്ട്. നോമ്പ് തുറക്കണ സമയത്തൊക്കെ എന്താണ് അപ്പോഴതിന്റെ തിരക്കിലായിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഒരുക്കണതിന്റെ തിരക്കിലായിരുന്നു അല്ലേ? ശരിയല്ലേ?
ആ.
ആ, എന്ത് നോമ്പിന്റെ ക്ഷീണമാണെന്നാണല്ലോ, ഒന്നും മിണ്ടണില്ലേ?
ഓ, നോക്കല്ലേ, ക്ഷീണം വേണമല്ലോ.
നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊഴപ്പില്ല.
കുഴപ്പമില്ലായിരുന്നല്ലേ? അപ്പോൾ ഇന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നാളെ ഇനി ലീവല്ലേ?
ആ, നാളെ ഇല്ല.
നാളെ ഇല്ല, നാളെ ഓഫാണ്.
ഓഫാണ്.
വീണ്ടും തിങ്കളാഴ്ച മുതൽ ഓണാണ് അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ നാളത്തെ ദിവസം ഇനി നമ്മളവിടെ ആയിരിക്കും, നമ്മളെ നാട്ടിലായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പോയിട്ട് കാണാം ഗൈസ്.